മരണശേഷം എന്തായിരിക്കും സംഭവിക്കുക? ആത്മാവ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ശരിക്കും പോകുമോ? ഏതാണ്ട് മനുഷ്യരാശി ഉരുത്തിരിഞ്ഞു വന്ന കാലം മുതൽ ഉയർന്നു വരുന്ന ചോദ്യമാണിത്. ഒരാളുടെ മരണത്തോടെ അയാളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും പര്യവസാനമാകുമോ? നമ്മൾ കണ്ടറിഞ്ഞ ശരീരം മാത്രമാണോ യഥാർത്ഥത്തിൽ പോയത്? അതോ ആത്മാവും മനസ്സും ഭൂമിയിൽ ചുറ്റിത്തിരിയുന്നുണ്ടാവുമോ? നമ്മളെ നാം അറിയാതെ അവർ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ നീളുകയാണ് ചോദ്യങ്ങൾ. എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് മതഗ്രന്ഥങ്ങൾ പല ഉത്തരങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ ശാസ്ത്രീയമായി ഒന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇപ്പോഴിതാ മരണാനന്തരം ഒരാളിൽ എന്താണ് സംഭവിക്കുന്നതെന്നതിനെ ഏറെക്കുറെ വിശ്വസനീയമായ ഉത്തരം നൽകിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. ഒരാളുടെ മരണശേഷം തലച്ചോറിൽ നിന്ന് പ്രത്യേകതരം ഊർജം പുറന്തള്ളപ്പെടുന്നുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തേഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റുവർട്ട് ഹമാറോഫാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളും ഇപ്പോൾ വിശദീകരിക്കുന്നത്. ശരീരത്തിൽ നിന്നും ആത്മാവ് പുറത്തേക്ക് പോകുന്നതാണ് തലച്ചോറിൽ നിന്നുള്ള ഈ ഊർജ പ്രവാഹമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്ന സാക്ഷ്യം. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യും മുമ്പ് മരിച്ചയാളുടെ തലച്ചോറിന്റെ പ്രവർത്തനം അവസാനമായി അളന്നു നോക്കുകയും ചെയ്യും. ഇ ഇ ജിയിലൂടെ അനസ്തേഷ്യോളജിസ്റ്റുകൾ തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചുവെന്ന് ഉറപ്പിക്കുകയും ശരിക്കും ചെയ്യുന്നത്. ഇതിനിടയിൽ അൻപത് ശതമാനത്തോളം മൃതദേഹങ്ങളിലും ഒരുതരം ഊർജം പുറന്തള്ളപ്പെടുന്ന അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിനെ തുടർന്നാണ് വിഷയത്തിൽ പഠനം നടത്താൻ തീരുമാനിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച രോഗിയുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെയും അതുപോലെ നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് പ്രധാനമായും എത്തിച്ചേർന്നത്. അതീവ ഗുരുതരമായ രീതിയിൽ ചികിത്സയിൽ കഴിയുന്ന ചില രോഗിയുടെ തലച്ചോറിൽ അവരുടെ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുമ്പ് സെൻസറുകൾ സ്ഥാപിച്ചാണ് ഗവേഷകർ ആത്മാവുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയിരിക്കുന്നത്. സെൻസറുകളിലൂടെ മൃതശരീരത്തിൽ നിന്നും ഊർജം പുറന്തള്ളപ്പെടുന്നത് കൃത്യമായി മനസ്സിലാക്കുവാനും കഴിയും. ഹൃദയമിടിപ്പും രക്തയോട്ടവും നിലച്ച് മരിച്ച മനുഷ്യരിൽ നടത്തിയ പരീക്ഷണത്തിലായിരുന്നു ആത്മാവിനെ പ്രധാനമായും കണ്ടെത്തിയത്. മരണത്തെ മുഖാമുഖം കാണുന്ന നിമിഷമെന്നോ ശരീരത്തിൽ നിന്നും ആത്മാവ് പുറത്തേക്ക് പോകുന്നതാണിതെന്നോ പറയാമെന്നും ശാസ്ത്രജ്ഞന്മാർ യഥാർത്ഥത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇ ഇ ജി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇലക്ട്രോ എൻസെഫലോഗ്രാമിലൂടെയാണ് ഇക്കാര്യം വ്യക്തമായിരിക്കുന്നത്. ഈ ഒരു പ്രക്രിയയെ ഗമ സിൻക്രോണി എന്ന് പറയപ്പെടുന്നുണ്ട്. ഗമ സിൻക്രോണി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തലച്ചോറിൽ നടക്കുന്ന ഒരു തരംഗ പ്രക്രിയയാണ്. ചിന്ത, ബോധം, ഗ്രഹണശേഷി തുടങ്ങിയ കാര്യങ്ങൾ ഗമ സിൻക്രോണിയുമായി ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. ഈ ഭാഗത്തായി ഇ ഇ ജി പരിശോധനയിൽ കണ്ടത് മുപ്പത് മുതൽ തൊണ്ണൂറ് സെക്കൻഡ് സമയം ഊർജ്ജപ്രവാഹം ഉണ്ടാകുമെന്നതായിട്ടായിരുന്നു. അവസാന നിശ്വാസം എന്നാണ് ഇതിനെ പഠനത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞന്മാർ കൂടുതലും വിശേഷിപ്പിച്ചത്. അഗാധമായ ഉറക്കത്തിൽ അനസ്തേഷ്യയ്ക്ക് ശേഷമുള്ള മയക്കത്തിൽ പോലും മനുഷ്യന്റെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ അവസാന ശ്വാസത്തിനായി വേണ്ടി വരുന്നത് ബോധത്തോടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ വളരെ ഉയർന്ന ഊർജമാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. അതിനാൽ ആത്മാവിന്റെ യാത്രയെ തേടിയുള്ള മനുഷ്യന്റെ സംശയങ്ങൾക്ക് പുതിയൊരു വഴിത്തിരിവായി തീരും ഈ പഠനം എന്നതിൽ ഒരു സംശയവുമില്ല.